മക്കളില്ലാതെ വിഷമിക്കുന്നവരേ എനിക്ക് സമ്പത്തില്ല ഉസ്വാദേ കടം കൊണ്ട് ബുദ്ധിമുട്ടുകയാണ് പ്രയാസപ്പെടുകയാണ് ഒരുപാട് കടവും പ്രയാസവുമായി നിലകൊള്ളുന്നവനാണ് അഞ്ച് കൊല്ലമായി ജോലിയില്ല മൂന്ന് കൊല്ലമായി ഒരു നിലയ്ക്കും രക്ഷയില്ല മക്കൾ വിദ്യാഭ്യാസം നകരുന്നു ഭാര്യയുടെ ചെലവുകൾ ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് മക്കളുടെ വിദ്യാഭ്യാസം എല്ലാ നിലക്കും ഞാൻ വല്ലാതെ പ്രയാസപ്പെടുകയാണ് സാമ്പത്തിക മാന്ദ്യം വല്ലാതെ കൂടുതലാണ് ഗൾഫിൽ നിന്ന് പഴയതുപോലെ പണം വരുന്നില്ല എന്നൊക്കെ വിഷമം പറയുന്നവരെ ദുഃഖം പറയുന്നവരെ ഭർത്താവിനെ കുറിച്ചുള്ള സങ്കടം പറയുന്ന പെങ്ങളെ പെങ്ങളെ ഖുർആൻ വിശദീകരിക്കുകയാണ് ഖുർആനാണ് പറയുന്നത് ഖുർആനിൽ വിശ്വാസമുള്ളവരെ അള്ളാഹു വിശ്വാസമുള്ളവരെ അന്ത്യദിനത്തിൽ വിശ്വാസമുള്ളവരെ അള്ളാഹുവിന്റെ മലക്കിൽ വിശ്വാസമുള്ളവരെ അവന്റെ അമ്പിയാ മുലിങ്ങളിൽ വ്യക്തമായി വിശ്വാസം നിലനിൽക്കുന്നവരെ ആ ഖുർആനാണ് നിന്നോട് ഓർമ്മപ്പെടുത്തുന്നത് നിനക്ക് സമ്പത്ത് നൽകുമേ നീ തീർന്നില്ല തീർന്നില്ല ാണ് വീണ്ടും നൽകുന്നത് നിന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു നൽകും നിനക്ക് കാരുണ്യത്തിന്റെ മഴ അള്ളാഹു വർഷിച്ചു നൽകും നിനക്ക് നിനക്കല്ലാഹു സമ്പത്ത് അധികരിപ്പിക്കും

كان غفارا يرسل السماء عليكم مدرارا ويمددكم بأوال وبنين ും വ്യക്തമായി പഠിപ്പിക്കുകയാണ് തൊള്ളായിരത്തി അമ്പത് വർഷം നിരന്തരമായി രാവും പകലും ജനങ്ങളെ തീനിലേക്ക് ക്ഷണിച്ചതാകുന്ന സൈദുരാ കൊണ്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിയതാകുന്ന പ്രവാചകനല്ലയോ ബഹുമാനപ്പെട്ടവർ അതിതീഷ്ടമാകുന്ന പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കപ്പെടുകയാണ് തൊള്ളായിരത്തിഅമ്പത് വർഷം രാവും പകലും നിരന്തരമായി ദാപത് നടത്തിയിട്ടും ജനങ്ങളിൽ വളരെ അങ്കുലി പരിതമായ ആളുകളല്ലാതെ അദ്ദേഹത്തെ വിശ്വസിക്കാൻ തയ്യാറാക്കി ബഹുമാനപ്പെട്ടവർ അവസാനം അല്ലാഹുവിനോട് അവരാതിപ്പെടുകയാണ് പാപം പല ഉള്ളതാകുന്ന പണികൾ ബഹുമാനപ്പെട്ടവരോട് പറഞ്ഞു കൊടുത്തു അത്രേ നിങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ അല്ലാഹു പൊറുക്കുന്നതാണ് അതാണ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞത് പരിശുദ്ധമായ കുറ ആ സംഭവം എടുത്തു ധരിക്കുകയാണ് ഇത് കേവലം രോഹിണിയ സമുദായത്തിന് മാത്രമുള്ളതാകുന്ന വചനമല്ല ഇത് പരിശുദ്ധമായ ഖുർആനാണ് ഇത് ഹബീബായ നബി കലാമാണ് ഇത് ഉമ്മത്ത് മുഹമ്മദിന്റെ അവർക്കുള്ള വഴികാട്ടിയാണ് അതുകൊണ്ട് ഖുർആൻ നമുക്കുള്ള വേദപുസ്തകമാണ് നമുക്കുള്ള പാഠപുസ്തകമാണ് നമുക്ക് വിജ്ഞാനം നുകരാനുള്ള വഴിയാണ് നമുക്ക് നന്മയുടെ വഴി നമുക്ക് ആഹുറത്തിലേക്കുള്ള പ്രചോദനമാണ് നമുക്ക് ആഹുറം രക്ഷപ്പെടാനുള്ള രക്ഷാകൾ ആ ആ തുറക്കണേ വഴികളിലേക്ക് ഒന്ന് കടന്നു വരണേ പെങ്ങളെ ആ നിന്നെ മാടി വിളിക്കുകയാണ് റാനിതോ നാം അവരോട് പറഞ്ഞു നിങ്ങൾ അല്ലാഹുവിനോട് പുറക്കലിനെ തേടനെ ഈ ലോകത്തിന്റെ സെറ്റ് ഈ ലോകത്തിന്റെ പരിപാലകനാണവൻ ഈ ലോകത്തിന്റെ ജഗന്നിയന്താവാണവൻ ഈ ോകത്തിന്റെ പരിപാലകനാണവൻ ഈ ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങൾക്കും ആഹാരം കൊടുക്കുന്നവനാണവൻ ആർത്തിരമ്പി വരുന്ന കടലിന്റെ അഗാധമാകുന്ന കരുത്തത്തിലൂടെ ഊളിയിട്ട് നീന്തി തുടിക്കുന്നതായ ഭീമാകാരനായ തിമിംഗലം മുതൽ അതിസൂക്ഷ്മ ദർശിനികളെ കൊണ്ടുപോലും കാണാൻ സാധിക്കാത്ത അതിസൂക്ഷ്മങ്ങളായ അണുക്കളെ സൃഷ്ടിക്കുകയും അവകളെ സംരക്ഷിക്കുകയും അവകൾക്ക് വേണ്ട വിധത്തിൽ ആഹാരം കൊടുക്കുകയും ചെയ്യുന്നവനാണവൻ അതുകൊണ്ട് ഇസ്തഫേ റോ നിങ്ങളുടെ രക്ഷിതാവാകുന്ന പണച്ചറപ്പിനോട് പാപമോചനത്തിനർഥിക്കണേ അർത്ഥിക്കണേ ഇന്ന ഓക്കാന കർണാടകയിലുള്ള പ്രിയപ്പെട്ട വിശ്വാസികളെ ഖുർആനിലൂടെ ഖുർആനിലൂടെ പരിശുദ്ധമായ പഠിച്ചുവെക്കേണ്ട മഹത്വത്തെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം തേടിയാൽ അള്ളാഹു നിങ്ങൾക്ക് പാപം പുറത്തു നൽകുന്നവനാണ് അവന് പാപം അങ്ങേത്വം പുറക്കുന്നവനാണ് അവൻ കാരുണ്യ റഹീമാണ് റഹീമാണ് ില്ല തീറന്നില്ല യുറസിറ പഠിച്ചിറക്കണേ ചെറുപ്പക്കാരാ പ്രിയപ്പെട്ടോ ആകാശലോകത്ത് അള്ളാഹു സുബരഹൂ കാരുണ്യത്തിൻ്റെ മഴ നിങ്ങൾക്ക് വർഷിച്ചു നൽകുമേ നിങ്ങൾ അത് ചൂടുള്ള കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ നിങ്ങൾ പ്രയാസം കൊണ്ട് നിലകൊള്ളുമ്പോൾ വെള്ളം കിട്ടാതെ വിഷമിക്കുമ്പോൾ നോക്ക് ആകാശത്തിൽ നദിപനായ അള്ളാഹു വാനലോകത്ത് ഇതാ സുന്ദരമായ കാരുണ്യത്തിൻ്റെ മഴ അള്ളാഹു നിങ്ങൾ വർഷിച്ച് നൽകുമേ കുത്തിച്ചൊരിയുന്ന മഴ നിങ്ങൾക്ക് നിങ്ങൾക്കല്ലാകും നൽകുമേ എന്ന വിശുദ്ധമായ കുറാൻ തീർന്നില്ല തീർന്നില്ല മക്കളില്ലാതെ വിഷമിക്കുന്നവരെ എനിക്ക് സമ്പത്തില്ല കടം കൊണ്ട് ബുദ്ധിമുട്ടുകയാണ് പ്രയാസപ്പെടുകയാണ് ഒരുപാട് കടവും പ്രയാസവുമായി നിലകൊള്ളുന്നവനാണ് അഞ്ചു കൊല്ലമായി ജോലിയില്ല മൂന്ന് കൊല്ലമായി ഒരു നിലയ്ക്കും രക്ഷയില്ല മക്കൾ വിദ്യാഭ്യാസം നുകരുന്നു ഭാര്യയുടെ ചെലവുകൾ ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് മക്കളുടെ വിദ്യാഭ്യാസം എല്ലാ നിലക്കും ഞാൻ വല്ലാതെ പ്രയാസപ്പെടുകയാണ് ഈ കൊറോണ എന്നെ തളർത്തിയു സാധേ ഒമിക്രോൺ കടന്നു വരുന്നു സാധേ സാമ്പത്തിക മാന്യം വല്ലാതെ കൂടുതലാണ് ഗൾഫിൽ നിന്ന് പഴയതുപോലെ പണം വരുന്നില്ല എന്നൊക്കെ വിഷമം പറയുന്നവരെ ദുഃഖം പറയുന്നവരെ ഭർത്താവിനെ കുറിച്ചുള്ള സങ്കടം പറയുന്ന പെങ്ങളെ പെങ്ങളെ ഖുർആൻ വിശദീകരിക്കുകയാണ് ഖുർആനാണ് പറയുന്നത് ഖുർആനിൽ വിശ്വാസമുള്ളവരെ അല്ലാഹുവിൽ വിശ്വാസമുള്ളവരെ അന്ത്യദിനത്തിൽ വിശ്വാസമുള്ളവരെ അല്ലാഹുവിൻ്റെ മലക്കുകൾ വിശ്വാസമുള്ളവരെ അവന്റെ അമ്പിയാ മുറസ്ലീങ്ങളിൽ വ്യക്തമായി വിശ്വാസം നിലനിൽക്കുന്നവരെ ആ ഖുർആനാണ് നിന്നോട് ഓർമ്മപ്പെടുത്തുന്നത് വയം വയും കുമ്പി അവാ നിനക്ക് സമ്പത്ത് നൽകുമേ നീ തീർന്നില്ല തീർന്നില്ല ാണ് വീണ്ടും ഓഫറ നൽകുന്നത് നിന്റെ പാപങ്ങൾ പാപങ്ങളല്ലാകു പുറത്തു നൽകും നിനക്ക് കാരുണ്യത്തിന്റെ മഴ അള്ളാഹു വർഷിച്ചു നൽകും നിനക്കല്ലാകു സമ്പത്ത് അധികരിപ്പിക്കും മക്കലില്ലാതെ നടക്കുന്നവരേ ഒരു സാലിഹായ പെണ്ണമാനു വേണ്ടി ഒരു കുഞ്ഞു കാലു കാണാൻ വേണ്ടി എത്രയെത്ര മസാറുകളിൽ നീ സിയാറത്ത് ചെയ്തു എത്രയെത്ര മഖാമുകളിൽ പോയി നേർച്ച നേർന്നോ പക്ഷേ നിന്റെ ജീവിതത്തിൽ ഒരു തെറ്റ് പറ്റി ആ മഖാമുകൾ പോയി സിയാറത്ത് ചെയ്യുമ്പോൾ നീ പറച്ച റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലാൻ ഒരു അല്പസമയം നീ ചിലവഴിച്ചില്ല മന്നസിമൽ ഇസ്തിഗ്ഫാർ ആരെങ്കിലും ഇസ്തിഗ്ഫാറിനെ

എല്ലാ മനപ്രയാസങ്ങളും മനക്ലേശങ്ങളും ഹബീബായ തീർന്നില്ല തീർന്നില്ല മഹത്വമാണ് മഹത്വമാണ് ഇന്ന് മുതൽ ചൊല്ലാതെ പോകരുതേ ഇന്ന് മുതൽ ഈ നീ കാണരുതേ ഖുർആൻ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ് ഹബീബ് ായ വിധങ്ങൾ അവിടുത്തെ നാവിലൂടെ പഠിപ്പിക്കുകയാണ് വയജ അല്ലക്കും ജന്നാതി വയജ അല്ലക്കും അനഹാറ

കൊടുക്കുന്നതാണ് അവൻ അറിയാത്ത ഭാഗത്തിലൂടെ നിന്റെ പാപങ്ങൾ നൽകുന്നതാണ് നിന്റെ മനക്ലേശങ്ങളെല്ലാം അല്ലാഹു നീക്കുന്നതാണ് നിന്റെ മനപ്രയാസങ്ങളുടെ കോട്ടകളെ അല്ലാഹു തകർത്ത് അതിലേക്ക് പരിപൂർണമായ സന്തോഷം അള്ളാഹു നിറയ്ക്കുന്നതാണ് നിനക്ക് ആഹാരം ആഹാരമല്ലാഹു നീ അറിയാത്ത മാർഗത്തിലൂടെ നൽകുന്നതാണ് തീർന്നില്ല തീർന്നില്ല നിനക്കല്ലാഹു കാരുണ്യത്തിന്റെ മഴ വർഷിച്ച് നൽകുന്നതാണ് തീർന്നില്ല തീർന്നില്ല അള്ളാഹു നിനക്ക് സമ്പത്ത് അധികരിപ്പിക്കുന്നതാണ് അള്ളാഹു നിനക്ക് സന്താനങ്ങളെ നൽകുന്നതാണ് തീർന്നില്ല തീർന്നില്ല ഈ ദുരിൽ നിനക്ക് നാളെ സ്വർഗീയമാകുന്ന ഉദ്യാനങ്ങൾ അള്ളാഹു നൽകമേ സ്വർഗീയ അരുവികളെ അള്ളാഹു സമ്മാനിക്കുമേ അതിനാണ് സുബഹിക്ക് ശേഷം നൂറ് പ്രാവശ്യം അത്താഹുലീമിന്റെ മഹത്വം പഠിക്കണ യൂമ്മത്ത് നമ്മൾ ഓർക്കോ ഈ നമ്മളോർക്കോ അതൊക്കെ ഇതിന്റെ മഹത്വം മനസ്സിലാക്കിയിട്ട് ഇതിന്റെ പൊരുൾ മനസ്സിലാക്കിയിട്ട് അള്ളാഹു നൽകട്ടെ അധികരിപ്പിക്കണം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇത് ധാരാളമായി വേണം മുടങ്ങാൻ പാടില്ല ഈ ദിക്കലുകൾ ഒന്നും മുടങ്ങാൻ പാടില്ല ഓരോന്നും പറയാൻ നിന്നാൽ സമയം ഒരുപാട് എത്രയത്ര ദിക്കറികളാണ് നാഥനാകുന്ന റബ്ബിനോട് സർവ്വവിധ തെറ്റുകുറ്റങ്ങൾ ഏറ്റുപറഞ്ഞുകൊണ്ട് എന്താണിതിന്റെ മഹത്വം തങ്ങൾ ഖുർആൻ ഓതിക്കൊണ്ട് സമൂഹത്തെ ഉദ്ബോധനം നടത്തുകയാണ് يرسل السماء عليكم مدرارا ويمددكم بأموال وبنين ويمددكم بأموال وبنين ويجعل لكم جنات പരിശുദ്ധമായ സൂറത്തു വ്യക്തമായി വർഷം രാവും പകലും ജനങ്ങളെ ദീനിലേക്ക് ക്ഷണിച്ചതാകുന്ന സൈദുനോഹനബി അലൈസ് ആദ്യമായി മതനിയമങ്ങൾ കൊണ്ട് ശരീരത്തുമായി ജനങ്ങളിലേക്ക് പ്രബോധന ഇറങ്ങിയതാകുന്ന

ോകത്തിന്റെ പാപംിച്ചെടുക്കാൻ പല രീതിയിലുള്ളതാകുന്ന പണികൾ ബഹുമാനപ്പെട്ടവരോട് പറഞ്ഞു കൊടുത്തു അത്രേ നിങ്ങളുടെ പൊറുക്കുന്നതാണ് അതാണ് തെറ്റുകുറ്റങ്ങളെല്ലാ പറഞ്ഞത് പരിശുദ്ധമായ ഖുർആൻ ആ സംഭവം എടുത്തു ധരിക്കുകയാണ് ഇത് കേവലംബി അലൈഹിന്റെ സമുദായത്തിന് മാത്രമുള്ളതാകുന്ന വചനമല്ല ഇത് പരിശുദ്ധമായ ഖുർആനാണ് ഇത് ഹബീബായ ാണ് ഇത് ഉമ്മത്ത് മുഹമ്മദിന്റെ കാറ്റലോഗാണ് ഇത് അവർക്കുള്ള വഴികാട്ടിയാണ് അതുകൊണ്ട് ഖുർആൻ നമുക്കുള്ള വേദപുസ്തകമാണ് നമുക്കുള്ള പാഠപുസ്തകമാണ് നമുക്ക് വിജ്ഞാനം നുകരാനുള്ള വഴിയാണ് നമുക്ക് നന്മയുടെ വഴി നമുക്ക് ആഹുറത്തിലേക്കുള്ള പ്രചോദനമാണ് നമുക്ക് ആഹുരം രക്ഷപ്പെടാനുള്ള ആ രക്ഷാകുർന്ന് തുറക്കണേ ആ വഴികളിലേക്ക് ഒന്ന് കടന്നു ആ നിന്നെ മാടി വിളിക്കുകയാണ് അവരോട് പറഞ്ഞു നിങ്ങൾ ണവൻ ഈ ലോകത്തിന്റെ പരിപാലകനാണവൻ ഈ ലോകത്തിന്റെ ജഗന്നിയന്താവാണവൻ ഈ ലോകത്തിന്റെ പരിപാലകനാണവൻ ഈ ലോകത്തുള്ള സർവ്വ ജീവജാലങ്ങൾക്കും ആഹാരം കൊടുക്കുന്നവനാണവൻ ആർത്തിരമ്പി വരുന്ന കടലിൽ അഗാധമാകുന്ന കരുത്തിലൂടെ ഊളിയിട്ട് നീന്തി തുടിക്കുന്നതായ ഭീമാകാരനായ തിമിംഗലം മുതൽ ദർശനികൾ കൊണ്ടുപോലും കാണാൻ സാധിക്കാത്ത സൃഷ്ടിക്കുകയും അവകളെ സംരക്ഷിക്കുകയും അവകൾക്ക് വേണ്ട വിധത്തിൽ ആഹാരം കൊടുക്കുകയും ചെയ്യുന്നവനാണ് അവൻ അതുകൊണ്ട് നിങ്ങളുടെ രക്ഷിതാവാകുന്ന പണച്ചറപ്പിനോട് പാപമോചന अर्तण अर्ते इन हो फारा കർണാടകയിലുള്ള പ്രിയപ്പെട്ട വിശ്വാസികളെ റോഹേബയാടുംബാധികളെ പഠിച്ചു വെക്കേണ്ട ഖു അള്ളാഹു പരിചയിപ്പിക്കുകയാണ് പരിശുദ്ധമായ ഇസ്തഫാറിന്റെ മഹത്വത്തെ പഠിപ്പിച്ചു കൊടുക്കുകയാണ് നിങ്ങൾ അള്ളാഹുവിനോട് പാപമോചനം തേടിയാൽ അള്ളാഹു നിങ്ങൾക്ക് പാപം പുറത്തു നൽകുന്നവനാണ് അവന് പാപം അങ്ങേത്വം പുറക്കുന്നവനാണ് അവൻ കാരുണ്യ ാണ് അവന് റഹീമാണ് റഹീമാണ് തീർന്നില്ല തീർന്നില്ല യുറസിറ ചെറുപ്പക്കാരാ മഴ നിങ്ങൾക്ക് വർഷിച്ചു നൽകുമേ നിങ്ങൾ അത് ചൂടുള്ള കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ നിങ്ങൾ പ്രയാസം കൊണ്ട് നിലകൊള്ളുമ്പോൾ വെള്ളം കിട്ടാതെ വിഷമിക്കുമ്പോൾ ആകാശത്തിൽ നദിപനായാഹു വാനലോകത്ത് ഇതാ സുന്ദര മായ കാരുണ്യത്തിന്റെ മഴ അള്ളാഹു നിങ്ങൾക്ക് വർഷിച്ചു നൽകുമേ നൽകുമേത കുത്തിച്ചൊരിയുന്ന മഴ നിങ്ങൾക്ക് അള്ളാഹു നൽകുമേ എന്ന വിശുദ്ധമായ കുറാൻ തീർന്നില്ല തീർന്നില്ല മക്കളില്ലാതെ വിഷമിക്കുന്നവരെ എനിക്ക് സമ്പത്തില്ല കടം കൊണ്ട് ബുദ്ധിമുട്ടുകയാണ് പ്രയാസപ്പെടുകയാണ് ഒരുപാട് കടവും പ്രയാസവുമായി നിലകൊള്ളുന്നവനാണ് അഞ്ചു കൊല്ലമായി ജോലിയില്ല മൂന്ന് കൊല്ലമായി ഒരു നിലയ്ക്കും രക്ഷയില്ല മക്കൾ വിദ്യാഭ്യാസം നുകരുന്നു ഭാര്യയുടെ ചെലവുകൾ ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് മക്കളുടെ വിദ്യാഭ്യാസം എല്ലാ നിലക്കും ഞാൻ വല്ലാതെ പ്രയാസപ്പെടുകയാണ് ഈ കൊറോണ എന്നെ തളർത്തിയു സാധേ ഒമിക്രോൺ കടന്നു വരുന്നു സാധേ സാമ്പത്തിക മാന്ദ്യം വല്ലാതെ കൂടുതലാണ് ഗൾഫിൽ നിന്ന് പഴയതുപോലെ പണം വരുന്നില്ല എന്നൊക്കെ വിഷമം പറയുന്നവരെ ദുഃഖം പറയുന്നവരെ ഭർത്താവിനെ കുറിച്ചുള്ള സങ്കടം പറയുന്ന പെങ്ങളെ പെങ്ങളെ ആണ് ഖുറാനാണ് പറയുന്നത് ഖുറാനിൽ വിശ്വാസമുള്ളവരെ അള്ളാഹു വിശ്വാസമുള്ളവരെ അന്ത്യദിനത്തിൽ വിശ്വാസമുള്ളവരെ അള്ളാഹുവിന്റെ മലക്കിൽ വിശ്വാസമുള്ളവരെ അവന്റെ അമ്പിയാ മുറുസലീങ്ങളിൽ വ്യക്തമായ വിശ്വാസം നിലനിൽക്കുന്നവരെ ആ ഖുർആനാണ് നിന്നോട് ഓർമ്മപ്പെടുത്തുന്നത് വയം കുമ്പി ഔ നിനക്ക് സമ്പത്ത് നൽകുമേ നീ ില്ല തീർന്നില്ല തീർന്നില്ല വീണ്ടും നൽകുന്നത് നിന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു നൽകും നിനക്ക് കാരുണ്യത്തിന്റെ മഴ അള്ളാഹു വർഷിച്ചു നൽകും നിനക്ക് നിനക്കല്ലാഹു സമ്പത്ത് അധികരിപ്പിക്കും

എല്ലാ മനപ്രയാസങ്ങളും മനക്ലേശങ്ങളും നീക്കുമേ ഹബീബായ തീർന്നില്ല തീർന്നില്ല മഹത്വമാണ് മഹത്വമാണ് ഇന്ന് മുതൽ ചൊല്ലാതെ പോകരുതേ ഇന്ന് മുതൽ ഈ നീ കാണരുതേ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്

കൊടുക്കുന്നതാണ് അവൻ അറിയാത്ത ഭാഗത്തിലൂടെ നിന്റെ പാപങ്ങൾ നൽകുന്നതാണ് നിന്റെ മനക്ലേശങ്ങളെല്ലാം അല്ലാഹു നീക്കുന്നതാണ് നിന്റെ മനപ്രയാസങ്ങളുടെ കോട്ടകളെ അള്ളാഹു തകർത്ത് അതിലേക്ക് പരിപൂർണമായ സന്തോഷം അള്ളാഹു നിറയ്ക്കുന്നതാണ് നിനക്ക് ആഹാരം ആഹാരമല്ലാഹു നീ അറിയാത്ത മാർഗത്തിലൂടെ നൽകുന്നതാണ് തീർന്നില്ല തീർന്നില്ല നിനക്കല്ലാഹു കാരുണ്യത്തിന്റെ മഴ വർഷിച്ചു നൽകുന്നതാണ് തീർന്നില്ല തീർന്നില്ല അള്ളാഹു നിനക്ക് സമ്പത്ത് അധികരിപ്പിക്കുന്നതാണ് അള്ളാഹു നിനക്ക് സന്താനങ്ങളെ നൽകുന്നതാണ് തീർന്നില്ല തീർന്നില്ല ഈ ദുനിയാവിൽ ഇസ്തഫാര ചൊല്ലിയവനേ നിനക്ക് നാളെ സ്വർഗീയമാകുന്ന ഉദ്യാനങ്ങൾ അള്ളാഹു നൽകമേ സ്വർഗീ അരുവികളെ അള്ളാഹു സമ്മാനിക്കുമേ അതിനാണ് സുബഹിക്ക് ശേഷം നൂറ് പ്രാവശ്യം അദീമിന്റെ മഹത്വം അത് പഠിക്കണ യൂമ്മത്ത് നമ്മൾ ഓർക്കോ ഈ എത്ര എത്ര നമ്മളോർക്കോട്ടേക്കുന്നു മഹത്വം മനസ്സിലാക്കിയിട്ട് ഇതിന്റെ പൊരുൾ മനസ്സിലാക്കിയിട്ട് മനസ്സിലാക്കി അള്ളാഹു നൽകട്ടെ അധികരിപ്പിക്കണം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇത് ധാരാളമായി വേണം മുടങ്ങാൻ പാടില്ല ഈ ദിക്കറുകൾ ഒന്നും മുടങ്ങാൻ പാടില്ല ഓരോന്നും പറയാൻ നിന്നാൽ സമയം ഒരുപാട് എത്ര വിക്കറികളാണ് ഈ ദുരിൽ നിനക്ക് നാളെ സ്വർഗീയമാകുന്ന ഉദ്യാനങ്ങൾ അള്ളാഹു നൽകമേ സ്വർഗീയമാകുന്ന അരുവികളെ അള്ളാഹു സമ്മാനിക്കുമേ വയജല്ലഖം ജന്ന വയജല്ലും അതിനാണ് സുബഹിക്ക് ശേഷം നൂറ് പ്രാവശ്യം മനസ്സിലായി മഹത്വം നമ്മൾ ഓർക്കോ എത്ര എത്ര പക്ഷെ ഇതിന്റെ മഹത്വം മനസ്സിലാക്കിയിട്ട് ഇതിന്റെ പൊരുൾ മനസ്സിലാക്കിയിട്ട് ഗുണമേറെ അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ അധികരിപ്പിക്കണം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇത് ധാരാളമായി വേണം മുടങ്ങാൻ പാടില്ല ഈ ദിക്കറുകൾ ഒന്നും മുടങ്ങാൻ പാടില്ല ഓരോന്നും പറയാൻ നിന്നാൽ സമയം എടുക്കും എത്ര എത്ര ദിക്കറുകളാണ്